പാവയ്ക്ക തീയൽ. കയ്പരസമില്ലാത്ത ഒരു പാവയ്ക്ക തീയലാണ് ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. പാവയ്ക്ക, ചെറിയ ഉള്ളി അല്ലെങ്കിൽ സവാള, പച്ചമുളക്, 2 ചെറിയ തക്കാളിപ്പഴം ഇതെല്ലാം കട്ട് ചെയ്ത് എടുക്കുക. അതിനുശേഷം വാളംപുളി പിഴിഞ്ഞെടുക്കുക. തേങ്ങയും കറിവേപ്പിലയും ചേർത്ത് വറുക്കുക. മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉലുവാപ്പൊടിയും ചേർത്ത് ഒന്നുകൂടി വറുത്തെടുക്കുക. ഒരു പാത്രം വെച്ച് കടുകിട്ട് പൊട്ടി അതിനുശേഷം പച്ചമുളക്, ചെറിയുള്ളി അല്ലെങ്കിൽ സവാള, തക്കാളിപ്പഴം, ഉപ്പ് എന്നിവ ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൂട്ട് നന്നായി അരച്ച് വഴറ്റിയ കഷ്ണങ്ങളിലേക്ക് ചൂടുവെള്ളവും പുളിവെള്ളവും ചേർത്ത് കുക്ക് ചെയ്തെടുക്കുക. ഒടുവിൽ കായപ്പൊടി, സ്വല്പം ശർക്കര ചേർത്ത് വാങ്ങി വെക്കുക.